കേരളത്തെയും ശബരിമലയിലെ വിശ്വാസ സമൂഹത്തെയും ഞെട്ടിച്ച സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘം നിർണായകമായ കണ്ടെത്തലുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ശബരിമല ശ്രീകോവിലിന്റെ ദ്വാരപാലക ശില്പങ്ങളിൽ പൂശിയിരുന്ന സ്വർണം കാണാതായ സംഭവത്തിൽ കേസിന്റെ ഗൂഢാലോചനയുടെയും സ്വർണ്ണക്കടത്തിന്റെയും ചുരുളഴിയുന്നതിന്റെ സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. അയ്യപ്പന്റെ സ്വർണം ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റതായാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലുപരിയായി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ വെളിപ്പെടുത്തൽ ദേവസ്വം ബോർഡിന്റെ ഉന്നത തലങ്ങളിലേക്ക് അന്വേഷണം നീളുന്നതിന്റെ വ്യക്തമായ സൂചനകളും നൽകുന്നു. കാണാതായ 476 ഗ്രാം സ്വർണം സ്പോൺസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി കർണാടകയിലെ ബെല്ലാരിയിലുള്ള സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന് വിറ്റതായാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തലുകൾ കേസിന്റെ ഗതി മാറ്റുന്നവയാണ്. സ്വർണ്ണക്കച്ചവടം നടന്നത് സ്ഥിരീകരിച്ചുകൊണ്ട് ബെല്ലാരിയിലെ റോതം ജുവലറി ഉടമയായ ഗോവർദ്ധൻ തന്നെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുമുണ്ട്. സ്വർണ്ണ വിൽപ്പനയെ സാധൂകരിക്കുന്ന മറ്റ് നിർണായക തെളിവുകളും SIT ശേഖരിച്ചു കഴിഞ്ഞു. ഗോവർദ്ധനിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബെല്ലാരിയിൽ എത്തിച്ച് വിശദമായി തെളിവെടുപ്പ് നടത്താൻ SIT തീരുമാനിച്ചത്. കട്ടിളയും വാതിലും സ്വർണ്ണം പൂശുന്നതിനായി സ്പോൺസർഷിപ്പിന്റെ പേരിലാണ് താൻ പോറ്റിക്ക് സ്വർണം നൽകിയിരുന്നതെന്നാണ് ഗോവർദ്ധൻ മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇയാളുമായി മറ്റ് സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നു. ഈ വിവരങ്ങളെല്ലാം ഗോവർദ്ധൻ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുമുണ്ട്. ശ്രീറാംപുരം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നത്. അന്ന് ശബരിമലയിലെ പൂജാരി എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയം പരിചയപ്പെടുത്തിയത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ വെച്ച് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണത്തിന്റെ പങ്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റതായാണ് കണ്ടെത്തൽ. ഗോവർദ്ധന് വിറ്റ സ്വർണം വീണ്ടെടുക്കാനുള്ള ശ്രമം SIT ശക്തമായി തുടരുകയാണ്. ബംഗളൂരു കേന്ദ്രീകരിച്ച് നടന്ന ഗൂഢാലോചനയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിവെച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ ഗൂഢാലോചനയുടെ വിവിധ കണ്ണികൾ SIT ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിട്ടുമുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്തസുബ്രഹ്മണ്യനാണെന്ന SIT നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. 2019 ജൂലൈ 19 മഹസറിൽ പാളികൾ ഏറ്റുവാങ്ങിയത് പോറ്റിയാണെന്ന് രേഖപ്പെടുത്തിയെങ്കിലും പോറ്റിയുടെ പേരിന് നേരെ ഒപ്പിട്ടിരുന്നത് അനന്തസുബ്രഹ്മണ്യനായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ പാളികൾ ഏറ്റുവാങ്ങിയത് കർണാടക സ്വദേശി രമേശ് റാവു ആയിരുന്നുവെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ഇതിനു പുറമെ ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ബംഗളൂരുവിലെ ശ്രീരാംപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ച് പ്രദർശിപ്പിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ നീക്കങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്ന് SIT വിലയിരുത്തുന്നു. ബംഗളൂരുവിന് പുറമെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെ തെളിവെടുപ്പും മറ്റ് സംസ്ഥാനങ്ങളിലെ ചില ഇടങ്ങളിലെ തെളിവെടുപ്പുകളും ഈ കേസിൽ നിർണായകമാകും. സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിച്ച നടൻ ജയറാമിന്റെ വീട്ടിലും തെളിവെടുപ്പ് സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ തെളിവുകൾ പൂർത്തിയായ ശേഷമായിരിക്കും ഗൂഢാലോചനയിൽ പങ്കെടുത്ത മറ്റു വ്യക്തികളെ അറസ്റ്റ് ചെയ്യുക. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിന്റെ അറസ്റ്റും അദ്ദേഹത്തിന്റെ മൊഴിയും ദേവസ്വം ബോർഡിന്റെ ഉന്നത നേതൃത്വത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ SIT പ്രേരിപ്പിക്കുന്നതാണ്. സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയ വിവാദ കാലയളവിലെ AO ആയിരുന്ന മുരാരി ബാബു നിലവിൽ അദ്ദേഹത്തെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ദ്വാരപാലക പാളികളിലെ സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു.
1998-ൽ ശ്രീകോവിലിലും പാളികളിലും സ്വർണം പതിച്ചത് അറിയാമായിരുന്നിട്ടും 2019-ലും 2024-ലും ഇത് ചെമ്പെന്ന രേഖകളിൽ എഴുതിയത് പോറ്റിക്ക് സ്വർണം കടത്താൻ എല്ലാ ഒത്താശയും ചെയ്തതിന്റെ ഭാഗമാണെന്നാണ് SITയുടെ കണ്ടെത്തൽ. എന്നാൽ താൻ ഒറ്റയ്ക്ക് ചെയ്ത ഗൂഢാലോചന അല്ല ഇതെന്നും തന്റെ നടപടികൾ ദേവസ്വം ബോർഡിന്റെ ഉന്നത തലത്തിലുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും മുരാരി ബാബുവിന്റെ മൊഴി സൂചിപ്പിക്കുന്നു. മുരാരി ബാബു നൽകിയ മൊഴി അനുസരിച്ച് സ്വർണത്തെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയ മഹസർ മുൻ ദേവസ്വം പ്രസിഡന്റ് A പത്മകുമാറും കമ്മീഷണർ N വാസുവും കണ്ടിരുന്നു. സ്വർണത്തെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ കണ്ടിരുന്നു. ദേവസ്വം കമ്മീഷണർ N വാസുവും അത് കണ്ടു. ആരും തിരുത്താത്തതിനാലാണ് ചെമ്പെന്ന് മഹസറിലും രേഖപ്പെടുത്തിയത്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമല്ല. മുരാരി ബാബുവിന്റെ മൊഴിയുടെ സംക്ഷിപ്ത രൂപം ഇതാണ്. എന്നാൽ ഈ വിശദീകരണം വിശ്വാസയോഗ്യമല്ലെന്നാണ് SITയുടെ പ്രാഥമിക വിലയിരുത്തൽ. ഭരണസമിതി അടക്കം ഇത് കണ്ടിട്ട് തിരുത്തിയില്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഒത്താശ ചെയ്തതിൽ ദേവസ്വം ബോർഡിന്റെ ഉന്നതർക്ക് രാഷ്ട്രീയപരമായോ അല്ലാതെയോ പങ്കുണ്ടോ എന്ന സംശയവും ബലപ്പെടുന്നു. സ്വർണം പൂശിയ ചെമ്പ് പാളിയിൽ കാലപ്പഴുക്കത്താൽ ചെമ്പ് തെളിഞ്ഞതിനാലാണ് അങ്ങനെ രേഖപ്പെടുത്തിയതെന്ന മുരാരി ബാബുവിന്റെ വാദം 1998-ൽ പൂശിയ സ്വർണത്തിന്റെ മൂല്യം മറച്ചുവെക്കാൻ ബോർഡിന്റെ ഉന്നത തലത്തിൽ ശ്രമം നടന്നോ എന്ന ചോദ്യം ഉയർത്തുന്നു. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ഉന്നതർക്കെതിരെയുള്ള കുരുക്ക് മുറുകിയതോടെ നിലവിലെ ബോർഡിന്റെ ഇടപെടൽ സഹിതം അന്വേഷിക്കാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ സ്വർണ്ണ വിൽപ്പനയുടെ മൊഴി കണ്ടെത്തുകയും മുരാരി ബാബുവിന്റെ മൊഴിയിലുള്ള ദേവസ്വം ബോർഡിലെ ഉന്നതലങ്ങളിലേക്ക് അന്വേഷണം നീളുകയും ചെയ്യുന്നതോടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഒരു നിർണായക വഴിത്തിരിവിലാണ്. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ SIT നടത്തുന്ന ശ്രമങ്ങൾ ശബരിമലയുടെ വിശ്വസ്തത തിരിച്ചുപിടിക്കുന്നതിൽ നിർണായകമാകും. വരും ദിവസങ്ങളിലെ തെളിവെടുപ്പുകൾ സ്വർണ്ണക്കൊള്ളയുടെ മുഴുവൻ ചിത്രവും ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുമെന്ന പ്രതീക്ഷയിലാണ് അയ്യപ്പ ഭക്തർ.